നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തുളസിമാലയണിഞ്ഞ അച്ഛനും അമ്മയ്ക്കും നടുവിൽ കല്യാണി എന്ന അരുന്ധതി. ഇത് വെറുമൊരു ചിത്രമല്ല. ചലച്ചിത്ര താരങ്ങളായ സായ്കുമാറിന്റെയും ബിന്ദു പണിക്കരുടെയും 10ാം വിവാഹ വാർഷികമായിരുന്നു. താരദമ്പതികൾക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് മകൾ കല്യാണി. തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് അരുന്ധതി അച്ഛനും അമ്മയ്ക്കും ആശംസകളുമായി രംഗത്തെത്തിയത്. അച്ഛനും അമ്മയ്ക്കും വിവാഹ വാർഷികാശംസകൾ. നിങ്ങളാണ് എന്റെ എല്ലാം. നിങ്ങൾ എനിക്കായി ചെയ്ത ത്യാഗങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷത്തിൽ എനിക്ക് അഭിമാനം തോന്നുന്നുവെന്ന് കല്യാണി തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കുറിച്ചു. അഭിനയത്തിൽ അമ്മയെക്കാളും ഒട്ടും പിന്നിലല്ല മകൾ. ടിക്ടോക്ക് വീഡിയോകളിലെ സജീവ സാന്നിധ്യമാണ് അരുന്ധതി. ടിക്ടോക്ക് ചെയ്ത് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി പോസ്റ്റ് ചെയ്യാറുമുണ്ട്. കൂടാതെ സായികുമാർ മകളുടെ കലാവാസനയ്ക്ക് പിന്തുണയുമായി ഒപ്പം നിൽക്കാറുമുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ തട്ടുംപുറത്ത് അച്യുതൻ, കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്നീ ചിത്രങ്ങളിൽ ബിന്ദു പണിക്കർ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. 2003-ൽ അരുന്ധതിയുടെ പിതാവ് മരണപ്പെട്ടിരുന്നു. ശേഷം 2009-ലായിരുന്നു സായികുമാർ ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.